ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ പൊതുവിജ്ഞാനമാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുലയരുടെ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? പുലയരുടെ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം: മഹാത്മാഗാന്ധിയാണ് പുലയരുടെ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം: ആനി ബസന്റാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്. ആദ്യമായി ജി ട്വന്റി മൊബൈൽ ആപ്പ് പുറത്തിറക്കിയത് ഏത് രാജ്യമാണ്? ആദ്യമായി ജി ട്വന്റി മൊബൈൽ ആപ്പ് പുറത്തിറക്കിയത് ഏത് രാജ്യമാണ്? ഉത്തരം: ഇന്ത്യയാണ് ആദ്യമായി ജി ട്വന്റി മൊബൈൽ ആപ്പ് പുറത്തിറക്കിയ രാജ്യം. രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം: തിരുവനന്തപുരം ജില്ലയിലാണ് രാജാ രവിവർമ്മയുടെ ആർട്ട് ഗാലറി നിലവിൽ വന്നത്. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ എ ഐ വാർത്താ അവതാരകന്റെ പേരെന്താണ്? മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ എ ഐ വാർത്താ അവതാരകന്റെ പേരെന്താണ്? ഉത്തരം: ഇവാനാണ് മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ എ ഐ വാർത്താ അവതാരകൻ. വിജയപുര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? വിജയപുര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: കർണാടകയിലെ പുതിയ വിമാനത്താവളമാണ് വിജയപുര വിമാനത്താവളം. കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്നത് ഏത് പത്രമാണ്? കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്നത് ഏത് പത്രമാണ്? ഉത്തരം: പ്രഭാതം എന്ന പത്രമാണ് കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ച മഹാകവി ആരാണ്? ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ച മഹാകവി ആരാണ്? ഉത്തരം: ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ചത്. പുന്നപ്ര വയലാർ സമരം നടന്നത് എന്നാണ്? പുന്നപ്ര വയലാർ സമരം നടന്നത് എന്നാണ്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ഏതാണ്? ഉത്തരം: ശ്രീലങ്ക.
അവയവദാതാക്കളുടെ ശവസംസ്കാര വേളയിൽ അവർക്ക് സംസ്ഥാന ബഹുമതി നൽകുമെന്ന് പ്രഖ്യാപിച്ചത് ഏത് സംസ്ഥാനമാണ്? അവയവദാതാക്കളുടെ ശവസംസ്കാര വേളയിൽ അവർക്ക് സംസ്ഥാന ബഹുമതി നൽകുമെന്ന് പ്രഖ്യാപിച്ചത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം തമിഴ്നാടാണ് അവയവദാതാക്കളുടെ ശവസംസ്കാര വേളയിൽ അവർക്ക് സംസ്ഥാന ബഹുമതി നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. കക്രപ്പാറ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കക്രപ്പാറ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഗുജറാത്തിലാണ് കക്രപ്പാറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ റൂഫ് സൈക്ലിംഗ് ട്രാക്ക് നിലവിൽ വന്നത് ഏത് നഗരത്തിലാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ റൂഫ് സൈക്ലിംഗ് ട്രാക്ക് നിലവിൽ വന്നത് ഏത് നഗരത്തിലാണ്? ഉത്തരം ഹൈദരാബാദ്. അധ്യാപക ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ്? അധ്യാപക ദിനമായി ആചരിക്കുന്ന സെപ്റ്റംബർ അഞ്ച് ആരുടെ ജന്മദിനമാണ്? ഉത്തരം എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയിലെ തുറമുഖം ഏതാണ്? അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയിലെ തുറമുഖം ഏതാണ്? ഉത്തരം വിഴിഞ്ഞം തുറമുഖമാണ് അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയിലെ തുറമുഖം. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ആരാണ്? മൈസൂർ കടുവ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ടിപ്പു സുൽത്താനാണ് മൈസൂർ കടുവ എന്ന് അറിയപ്പെടുന്നത്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ് സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം. പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം ഏതാണ്? പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം ഏതാണ്? ഉത്തരം തുളസിയാണ് പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്നത്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം നാൽപ്പത്തിയാറ് എണ്ണം അഥവാ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. മഴവില്ലിന്റെ മുകളിൽ കാണപ്പെടുന്ന നിറം ഏതാണ്? മഴവില്ലിന്റെ മുകളിൽ കാണപ്പെടുന്ന നിറം ഏതാണ്? ഉത്തരം ചുവപ്പാണ് മഴവില്ലിന്റെ മുകളിൽ കാണപ്പെടുന്ന നിറം.
ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം ടൈറ്റാനിയമാണ് ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം. ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? ഉത്തരം പൂജ്യമാണ് ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം. തടാകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? തടാകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ലിംനോളജിയാണ് തടാകങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്. ചുവന്ന വിയർപ്പ് കണങ്ങളുള്ള ജീവി ഏതാണ്? ചുവന്ന വിയർപ്പ് കണങ്ങളുള്ള ജീവി ഏതാണ്? ഉത്തരം ഹിപ്പപ്പൊട്ടാമസ് ആണ് ചുവന്ന വിയർപ്പ് കണങ്ങളുള്ള ജീവി. ഇന്ത്യയിൽ ആദ്യമായി ഡി പി ഇ പി വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ആദ്യമായി ഡി പി ഇ പി വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തർപ്രദേശിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഡി പി ഇ പി വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചത്. ഹരിതകത്തിലടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹരിതകത്തിലടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യമാണ് ഹരിതകത്തിലടങ്ങിയിരിക്കുന്ന ലോഹം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.